ഹലോ, എൻ്റെ പേര് ഫിലിപ്പ്. ഞാൻ Retired customs ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ട് വർഷം റിട്ടയർഡായിട്ട്. അതിനുശേഷം ഞാൻ ഈ സോളാറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ നല്ല അഭിപ്രായം എൻ്റെ മകൻ്റെ വൈഫ് ഹൗസിൽ നിന്നാണ് എനിക്ക് കൂടുതലായിട്ടുള്ള ഇത് കിട്ടിയത്. അപ്പം ഞാനിത് വെക്കാൻ തീരുമാനിച്ചു. ഞാൻ പല ആൾക്കാരുടെയും നോക്കിയപ്പോൾ ഫേസ്ബുക്ക് വഴി കണ്ടതാണ് ഈ G I G automation എന്നൊരു അത് അതിലൊരു ബോംബെയിലുള്ള റിട്ടയർഡ് എഞ്ചിനീയറോ ആരോ ഒരാൾ അതിനെക്കുറിച്ച് കാര്യമായിട്ട് അവർ ആധികാരികമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ താല്പര്യം തോന്നി. ഞാൻ അവരെ വിളിച്ചു, വന്നു. നല്ല ഗുഡ് സർവീസായിരുന്നു. വന്ന് ഇൻസ്റ്റാൾ ചെയ്തു. എനിക്ക് എൻ്റെ ഒരു വർഷമായി ഇപ്പോൾ വെച്ചിട്ട്. എനിക്ക് എൻ്റെ മൂവായിരം തൊട്ട് നാലായിരത്തി മേളിലോളം current bill വന്നുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ, നൂറ്റി മുപ്പത് രൂപ ഏതാണ്ട് ഫിക്സഡ് ചാർജ് എന്നുള്ള ഇതിലാണ് എനിക്ക് വരുന്നത്. ഈ.